UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സമരപോരാളിക്ക് അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, പോരാട്ടത്തിൻ പോർക്കളത്തെ, പോരാട്ടത്തിൻ പോർക്കളത്തെ, ഞങ്ങളെയാകെ നയിച്ചവളെ, ഞങ്ങളെയാകെ നയിച്ചവളെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, പോരാട്ടത്തിൻ പോർക്കളത്തെ, പോരാട്ടത്തിൻ പോർക്കളത്തെ, ഞങ്ങളെയാകെ നയിച്ചവളെ, ഞങ്ങളെയാകെ നയിച്ചവളെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ബഹുമാനരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, നമുക്കറിയാം തിരുവനന്തപുരത്തെ പ്രകമ്പനം കൊള്ളിച്ച യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ സമരത്തിന് നേതൃത്വം നൽകി നമ്മുടെ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട VK Shibina അവറുകൾ നമ്മള് TV ചാനലിലൂടെയും പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ശിബിനേച്ചി നമ്മുടെ സമരത്തിന് മുന്നിൽ നിന്ന് നയിച്ച് യൂത്ത് കോൺഗ്രസിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച മുഴുവൻ വിഷ്വൽസും നമ്മളൊക്കെ കണ്ടതാണ്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് ശിബിനേച്ചിക്ക് നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകുന്നത്. ഈ ഒരു ചെറിയ സ്വീകരണ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി KPCC മെമ്പറും DCCയുടെ ജനറൽ സെക്രട്ടറിയുമായ KP Saju അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ, നമ്മളിവിടെ സ്വീകരണം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷ ഷിബിന, നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലാകമാനം നടക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, ധീരമായ നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു സഹപ്രവർത്തകർക്കാണ് നമ്മളിവിടെ സ്വീകരണം ഒരുക്കുന്നത്.
കേരളത്തിലെ പോലീസിന്റെ തെറ്റായ നിലപാടുകളും നയങ്ങളും എങ്ങനെയാണ് അവർ സമരങ്ങളോട് കാണിക്കുന്ന സമീപനം എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഷിബിനയോട് പോലീസ് കാണിച്ചിരിക്കുന്ന ക്രൂരത. സമരമുഖത്ത് സ്ത്രീകളോട് കാണിക്കേണ്ട മാന്യത കാണിക്കാതെ ഇരട്ടത്താപ്പ് സമീപനവുമായി പോകുന്ന പോലീസിന്റെ ചില പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടങ്ങൾക്ക് ഒരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തലകുനിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനിയും ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി ഒരു പാനൂർക്കാരൻ എന്നുള്ള നിലയിൽ ഈ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഷിബിനക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബിന തിരുവനന്തപുരത്ത് വെച്ച് പിണറായി വിജയന്റെ കാട്ടാള ഭരണത്തിനെതിരെയുള്ള ധീരമായ സമരത്തിന് നേതൃത്വം കൊടുത്ത് പോലീസിന്റെ ഭീകരമായ മർദ്ദനത്തെ തുടർന്ന് സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിലിറങ്ങിയപ്പോൾ ഷിബിനയെ അഭിവാദ്യം ചെയ്യാനാണ് നമ്മളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മിനിഞ്ഞാന്ന് പിണറായി വിജയൻ പറഞ്ഞു, പ്രതാപകാലത്തെ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും ഞാൻ പേടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ ഇനി ഇപ്പോൾ എന്ന് ചോദിച്ചു. പിണറായി വിജയ, താങ്കൾക്ക് ചരിത്രമറിയില്ല. താങ്കളുടെ നേതാവ് AK Gopalan KSUവിന്റെ പ്രസിഡന്റ് കടന്നപ്പള്ളി രാമചന്ദ്രന് മുമ്പിൽ അടിയറ പറഞ്ഞ ചരിത്രമാണ് കേരളത്തിലുള്ളത്. പോരണ സമരത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചരിത്രപരമായ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസും KSU ആണ് താങ്കളുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. കാസർഗോഡ് വെച്ച് KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും രണ്ട് പ്രവർത്തകന്മാരെ EMSന്റെ ഭരണകാലത്താണ് വെടിവെച്ചു കൊന്നത്. അങ്ങനെ വീരോദാത്തമായ ചരിത്രമുള്ള ഈ കേരളത്തിലെ KSU youth Congress പ്രസ്ഥാനത്തെ കൊച്ചാക്കി കാണിക്കാൻ താങ്കൾക്കിപ്പോൾ എവിടുന്നാണ് ധൈര്യം കിട്ടിയത്? 2500 പോലീസിന്റെ അകമ്പടിയിൽ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ ഏത് കഴിവുകെട്ട മുഖ്യമന്ത്രിക്കും സാധിക്കും. അതാണ് പിണറായി വിജയൻ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിണറായി വിജയന് KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും കാണാൻ പോകുന്നേയുള്ളൂ എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട്, മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു.
ഈ യോഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഈ സമരത്തിന് തുടക്കം കുറിച്ച ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ഉപാധ്യക്ഷൻ, സമരനായകൻ കൂടിയായ സുധീഷിനെ.
ഏറ്റവും ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, നമ്മുടെ ഈ സമരപരിപാടിക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്ന കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനയെയും മുതിർന്ന നേതാക്കന്മാരെ, ഏറ്റവും ഉപരി നമ്മുടെ ഈ സമരരംഗത്തേക്ക് വലിച്ചിറക്കിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബിനേഷ് അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, എന്നും യൂത്ത് കോൺഗ്രസിന് ശക്തി പകരുന്നത് മാതൃസംഘടനയിൽ നിന്ന് ലഭിക്കുന്ന സമര പോരാട്ടങ്ങൾക്ക് മാതൃസംഘടന ലഭിക്കുന്ന തണലാണ്. ഇനി അങ്ങോട്ടേക്കും യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾക്ക് മാതൃസംഘടനയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.